ഈ മാമ്പഴ സീസണിൽ എല്ലാവരും വെക്കുന്ന കറിയായിരിക്കുമല്ലേ, മാമ്പഴക്കൂട്ടാൻ വെക്കുമായിരിക്കും. വെള്ളരിക്കയും മാങ്ങയും വെക്കാറുണ്ടോ? ഇവിടെ മാമ്പഴ സീസണിൽ മിക്കവാറും വെക്കുന്ന കറിയാണ് കേട്ടോ വെള്ളരിക്കയും മാങ്ങയും. അപ്പോൾ അത് ഭയങ്കര സിമ്പിളാണ്. എങ്ങനെയാണെന്ന് നോക്കാം. വെള്ളരിക്ക ഞാനൊരു പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് കുറച്ച് മാമ്പഴം ഫുള്ള് എടുത്തിട്ടില്ല. വെള്ളരിക്ക എന്നിട്ട് തൊലിയും കുരുവും കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മാമ്പഴം, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിരുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടി ഇടാം. പിന്നെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് ഉപ്പിന്. എന്നിട്ട് നമ്മൾ കുക്കറിൽ വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. രണ്ട് വിസിലാണ് കേട്ടത്. പിന്നെ അതിന് ആവശ്യമുള്ള തേങ്ങ, പച്ചമുളകും ജീരകവും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് കട്ടയായിട്ടായിരുന്നു, അധികം വെള്ളമാക്കിയിട്ടില്ല. കാരണം നമ്മൾ കഷ്ണത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ. അതാണ്ട് ഇതുപോലെ ഇത്രയും വെള്ളമുണ്ട്. പിന്നെ മോരും കൂടി ഒഴിക്കുമല്ലോ, അപ്പോൾ വെള്ളം കൂടി പോകണ്ടെന്ന് വെച്ചിട്ട് തേങ്ങ അരച്ചതിൽ അധികം വെള്ളം ചേർത്തിട്ടില്ല. തേങ്ങ അരച്ചത് ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അതിൽ ചേർത്തു. പിന്നെ മോര് ആവശ്യത്തിന് പുളിക്കനുസരിച്ച് കേട്ടോ, ചെറിയ പുളി മാങ്ങയ്ക്ക് ഉണ്ടാവുമല്ലോ, അപ്പോൾ നോക്കിയിട്ട് ചേർക്കുക. പിന്നെ അതിന് കടുകും ഉലുവയും ചുമന്ന മുളകും കരിവേപ്പിലയും കൂടി വറുത്തിടുക. ഇത്രയ്ക്ക് സിമ്പിളാണ് വെള്ളരിക്ക മാങ്ങയും കറി. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരയ്ക്കുമ്പോൾ പച്ചമുളകിന് പകരം നമുക്ക് ചുമന്ന മുളക് വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് അത് അരച്ച് ചേർത്താലും ടേസ്റ്റാണ്. ലാസ്റ്റ് കുറച്ച് ഞാൻ ശർക്കരയും കൂടി ഇടുന്നുണ്ട് കേട്ടോ, ആ പുളിയും മധുരമൊക്കെ ബാലൻസ് ആവാൻ. പിന്നെ ഞാൻ പർപ്പിൾ ക്യാബേജായിരുന്നു തോരനാക്കിയത് കേട്ടോ. പർപ്പിൾ ക്യാബേജ് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല എളുപ്പമാണ് മുറിച്ചെടുക്കാനൊക്കെ. എന്നിട്ട് പിന്നെ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടു. പച്ചമുളക് കീറിയതാണ് ഇട്ടത് കേട്ടോ. വട്ടത്തിൽ മുറിച്ചാൽ പിള്ളേർ കടിക്കുമ്പോൾ എരിയുമല്ലോ. പിന്നെ ഒരു ചെറിയ സവോള ചെറുതായി മുറിച്ചിട്ട് ഇതുപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ചെറുതായി ഒന്ന് വഴറ്റി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ച പർപ്പിൾ ക്യാബേജ് ഉണ്ടല്ലോ, അതെടുത്ത് ഇട്ട് കൊടുക്കുക. ചിലപ്പോൾ മറ്റേ ക്യാബേജ് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഇഷ്ടമാവും. ഒരു ഒരു വ്യത്യാസ ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചിലർക്ക് ആ ക്യാബേജ് ആയിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇഷ്ടമായി കേട്ടോ. പിന്നെ ഉപ്പും ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്തിട്ട് അതിൽ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എല്ലാത്തിലും പിടിക്കണമല്ലോ മഞ്ഞൾപ്പൊടി ഉപ്പ്. ഇങ്ങനെ തന്നെ ജസ്റ്റ് വെള്ളം തളിച്ചിട്ട് അടച്ച് വെക്കുക എടുക്കാം. ഞാൻ പിന്നെ മിക്സാക്കി കൊടുത്തിട്ടാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ ക്യാബേജിൽ. കുറച്ച് വെള്ളം ജസ്റ്റ് ഒന്ന് വേഗം ആവി കയറുമ്പോൾ അത് വേവും, മറ്റേ ക്യാബേജ് പോലെ തന്നെ. എന്നിട്ട് അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടാ ചെറുതായിട്ട് വെള്ളം ഉണ്ട് അടിയിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം കാണുന്നുണ്ടല്ലോ, അത് അടച്ച് വെച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തേങ്ങ ഇട്ട് കൊടുക്കണമല്ലോ. നമ്മൾ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ കുറച്ച് തേങ്ങയിട്ട് ഇളക്കിയെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കി നോക്കാത്തവർക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കാരണം ഒരു എപ്പോഴും നമ്മൾ മറ്റ് കൂടുതലെല്ലാവരും വെള്ള ക്യാബേജാണ് മേടിക്കൽ. പക്ഷേ ഇതും നല്ലത് തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുളിശ്ശേരിയോടുകൂടെ നല്ല കോമ്പിനേഷനായിട്ട് തോന്നി കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് മൂ കുറച്ച് ചോറെടുത്തിട്ട് പുളിശ്ശേരി എടുക്കുന്നിട്ട് മാങ്ങയൊക്കെ കിട്ടിയിട്ടില്ല. എടുക്കുമ്പോഴത്തേക്കും മാങ്ങ.